ആയിട്ടുള്ളതുമായ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് മലബന്ധം തടയുവാൻ സാധിക്കുന്നു. കൂടാതെ ഇതിലടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റ് ദഹനത്തെ സഹായിക്കുകയും ഡയബറ്റിക് തടയുകയും ചെയ്യുന്നു. പിന്നെ കുടലിലുണ്ടാകുന്ന ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളിൽ നിന്ന് പരിരക്ഷ നൽകുകയും ചെയ്യുന്നു. പിന്നെ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നു. എങ്ങനെയെന്നാൽ ഇതിലടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി, കരോട്ടിനോയിലുകൾ, ഫിനോയിൽ പ്രൊപ്പനോയിഡുകൾ, ആർത്രൈറ്റിക്സ് തുടങ്ങി സന്ധിവാത എന്നിവയൊക്കെ കുറയ്ക്കാൻ, അതുപോലെ തന്നെ കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടുന്നു. ഇതിലുള്ള ബീറ്റാ കരോട്ടിൻ രാത്രികാല കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ എ ഉൽപ്പാദിപ്പിക്കുവാൻ സഹായിക്കുന്നുണ്ട്. ഇതുകൂടാതെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും.